അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ദിവസങ്ങളായി നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോ വന്നിട്ട്, ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ ചാനലിൽ തന്നെ ആദ്യമായിട്ടാണ് ഇടുക്കി ജില്ലയിലെ മക്കാമുകളുടെ ചരിത്രങ്ങൾ ഇൻഷാ അള്ളാഹ് വരാൻ പോകുന്നത്. നമ്മുടെ alziyarah ഇടുക്കി ജില്ലയിലാണ് ഇപ്പോൾ ഉള്ളത്. അള്ളാഹു തആല നമ്മൾ ഉദ്ദേശിക്കുന്ന മക്കാമുകളൊക്കെ ziyarath ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ പരിസരത്തിലുള്ള മക്കാമുകൾ ziyarath ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഇടുക്കി ജില്ലയിൽ തന്നെ വളരെ പ്രസിദ്ധമായ valiya veetil palli makham എന്ന ഒരു മക്ബറയിലാണ്. തൊടുപുഴ അതുപോലെ തന്നെ ഉടുമ്പന്നൂർ റൂട്ടിലാണ് ഈ മക്കാമുള്ളത്. തൊടുപുഴയിൽ നിന്ന് ഉടുമ്പന്നൂരിലേക്ക് പോകുന്ന റൂട്ടിൽ കരിമണ്ണൂരിൻ്റെയും അതുപോലെ തന്നെ ഉടുമ്പന്നൂരിൻ്റെയൊക്കെ ഇടയിലായിട്ട് വരുന്ന ഒരു മക്കാമാണ് ഈ വലിയ വീട്ടിൽ പള്ളി മക്കാം എന്ന് പറയുന്നത്. valiya veetil palli makham ഉടുമ്പന്നൂർ അടുത്താണ് ഈ മക്കാം ഉള്ളത്. ഏകദേശം തൊടുപുഴയിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു മക്കാമിലേക്കുള്ളത്. മെയിൻ റോട്ടിൽ നമുക്കിതിൻ്റെ കവാടവും കമാനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് അല്പം ഒരു 200 മീറ്ററിൻ്റെ ഉള്ളിൽ, ഏകദേശം 150-200 മീറ്ററിൻ്റെ ഉള്ളിൽ കുറച്ചുള്ളിലേക്ക് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും ബോർഡ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വഴി തെറ്റൂല, ഇൻഷാ അല്ലാഹ് സുഖമായിട്ട് ഇവിടെ വരാൻ പറ്റും. പിന്നെ ഒഴിഞ്ഞ സുന്ദരമായ ഒരു പ്രദേശമാണ്. കിളികളുടെ ശബ്ദം നിങ്ങൾ വീഡിയോയിൽ കേൾക്കുന്നുണ്ടാകും. ഏതായിരുന്നാലും valiya veetil palli makham എന്നാണ് ഇങ്ങോട്ട് പറയാ. valiya veetil palli makham എന്നാണ് ഇങ്ങോട്ട് പറയുക. അപ്പോൾ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന സുന്ദരമായ ഒരു പച്ച പിടിച്ച നല്ല തണുപ്പുള്ള ഒരു പ്രദേശമാണ് അൽഹംദുലില്ലാ. ഇവിടെ വരുമ്പോൾ അത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ ziyarath ചെയ്യാം. ഇവിടുത്തെ അറിയാവുന്ന ചരിത്രങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അള്ളാഹു തആല ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyara. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഇവിടുത്തെ ചരിത്രം എനിക്കറിയാൻ സാധിച്ചത് ഞാനിവിടുത്തെ ഉസ്താദുമായിട്ടും അതുപോലെ തന്നെ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊക്കെ കിട്ടിയ ഒരു വിവരമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇവരൊക്കെ പറഞ്ഞത് വ്യക്തമായ ഒരു ചരിത്രരേഖയില്ല, കൃത്യമായിട്ടുള്ളൊരു ചരിത്രരേഖയില്ല. എങ്കിലും പറഞ്ഞു വരുന്നത് ശുഹദാക്കളാണ് ഇവിടെ മറവിട്ട് കിടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതെങ്ങനെയാണ് അവർ ഷഹീദായത് എന്നതിനും പ്രത്യേകിച്ച് വ്യക്തമായൊരു തെളിവുകളോ രേഖകളൊന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവർ മഹാന്മാരാണ്, മഹത്തുക്കളാണ് എന്ന് അറിയാൻ സാധിച്ചത് ധാരാളം ഫലങ്ങൾ ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട് ഇവിടം കൊണ്ട്, ഈ മക്കാമ കൊണ്ട്. അതിലുപരി നമുക്കറിയാം ഈ ഒരു സ്ഥലം, ഇപ്പം ഈ ഒരു മക്കാമ് നിൽക്കുന്ന ഈ ഒരു സ്ഥലം പണ്ട് ഹൈന്ദവ സുഹൃത്തുക്കളുടെ കൈവശമായിരുന്നു ഈ ഒരു സ്ഥലം ഉണ്ടായിരുന്നത്. അങ്ങനെ കാലക്രമേണ അവർക്ക് സ്വപ്നത്തിലൂടെയൊക്കെ ആയിട്ട് ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ മഹാന്മാരെ ഒരു പ്രത്യേകം മഹത്വമുള്ള സ്ഥലമാണ് എന്നവർക്ക് അറിയിച്ചു കൊടുക്കുകയും ഈ ഒരു സ്ഥലം മുസ്ലിമീങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിക്കണമെന്നുള്ള രൂപത്തിൽ ഒരു നിർദ്ദേശം അവർക്ക് ലഭിക്കുകയും അതുവഴി ഒരു കുടുംബത്തിൻ്റെ കയ്യിൽ ഇത് ഏൽപ്പിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. പിന്നീടിപ്പോൾ ഈ ഒരു മക്കാമ് പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പള്ളി കമ്മിറ്റിയാണ്. ഏതായിരുന്നാലും അപ്പോൾ അന്ന് മുതലേ അങ്ങനെ തെളിഞ്ഞു വന്ന ഒരു ഖബറുകളാണ് ഈ ഒരു കെട്ടിൻ്റെ ഉള്ളിലുള്ളത്. നിങ്ങൾക്ക് കാണാം ഈ ഒരു കെട്ടിൻ്റെ ഉള്ളിലുള്ളത്. ഇതൊരുപാട് വർഷങ്ങൾ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ, വർഷം എത്രയാണെന്നൊന്നും പറയാൻ കഴിയില്ല, അത്രയും വർഷം പഴക്കമുള്ള മക്ബറയാണ് ഈ ഒരു കാണുന്നത്. പിന്നെ ഈ ഒരു അടുത്ത വർഷങ്ങളിലായിട്ട് കണ്ടുവന്ന ഇവിടെ പല നിലക്കുള്ള വിപുലീകരണങ്ങൾ നടക്കുമ്പോൾ കണ്ടുവന്ന മക്ബറകളാണ് ഈ ഒരു പുറത്ത് കാണുന്ന ഒരുവിധം മക്കാമുകളൊക്കെയും. അതിൽ അത്ഭുതമെന്ന് പറയുന്നത് ഇവിടുത്തെ 2-3 മക്കാമുകൾ ഇതുപോലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ പണികൾ നടക്കുമ്പോൾ മുടുകല്ല് കല്ല് മാറ്റിയിട്ട് അതിൽ നിന്ന് വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിച്ച, അതായത് ഒരു മയ്യത്ത് പ്രത്യേക യാതൊരു കേടുപാടുമില്ലാതെ കാണാൻ സാധിച്ച ഒരു മക്ബറയാണ് നിങ്ങൾക്ക് ഈ കാണുന്നത്. ഇതിൻ്റെ നമുക്കറിയാം ഈ ഒരു കെട്ട് കണ്ടില്ലേ, ഈ ഒരു കെട്ടിൻ്റെ അപ്പുറത്തും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി ഈ പുറത്തുമായിട്ടാണ്. ഇവിടെ ഈ ഒരു കെട്ട് ഇവിടെ പണിയുന്ന സമയത്ത് കണ്ടതാണ് ഈ മക്ബറ. അങ്ങനെ പെട്ടെന്ന് കല്ല് മാറ്റിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പുക, വല്ലാത്തൊരു പുക, നല്ല സുഗന്ധമുള്ള അത്തറിൻ്റെ മണമുള്ള നല്ല സ്മെല്ല് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ചു എന്നും പിന്നെ അതിലേക്ക് നോക്കിയപ്പോൾ യാതൊരു കേടുമില്ലാത്തത് കണ്ടു എന്നും അതല്ല നോക്കാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ അങ്ങനെ അഭിപ്രായങ്ങളുണ്ട്. ഏതായിരുന്നാലും ഇത് മൂടുകല്ല് മാറ്റിയപ്പോൾ, കല്ല് മാറ്റിയപ്പോൾ വല്ലാത്തൊരു സുഗന്ധം, വല്ലാത്തൊരു അനുഭവം അതുണ്ടായി. ഇത് ഏകദേശം ഒരു 10, 20, 25 വർഷത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സംഭവം നടന്നത്. അതുകൊണ്ട് ഇത് ദൃക്സാക്ഷികൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇത് നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു മക്ബറ അങ്ങനത്തെ ഒരു അത്ഭുതമുള്ള ഒരു മക്ബറയാണ്. അതേപോലെ തന്നെ ഇവിടെ സ്ത്രീകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വിട്ടുകൊടുത്തപ്പോൾ ഈ നടപ്പാത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പണി നടക്കുമ്പോൾ ഈ കാണുന്ന രണ്ട് മക്ബറകൾ അങ്ങനെ കണ്ടു കിട്ടിയതാണ്. ഇതിൽ നിന്നും വല്ലാത്ത സുഗന്ധം, ഇവിടെ പണി നടക്കുമ്പോൾ വല്ലാത്ത സുഗന്ധം ഇവിടുന്ന് ഇവിടുത്തെ കല്ല് മാറ്റിയപ്പോൾ ലഭിച്ചു എന്നും അങ്ങനെയാണ് ഇതൊരു മക്കാമായിട്ട് പ്രത്യേകം അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ പണികൾ നടക്കുമ്പോൾ, ഓരോ വിപുലീകരണങ്ങൾ നടക്കുമ്പോൾ കണ്ടു കിട്ടിയതാണ് ബാക്കിയുള്ള ഒരുവിധം മക്ബറകളൊക്കെ. നമുക്കറിയാം, ഈ അടുത്ത് മരണപ്പെട്ടു പോയ മഹാനായ പാറപ്പള്ളി ഉസ്താദ്, അദ്ദേഹം ഇവിടുത്തെ ചില മക്ബറകളൊക്കെ കെട്ടാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നപ്പോൾ ഉസ്താദ് ഇവിടെ വരികയും അങ്ങനെ ചില മക്കാമുകളൊക്കെ കെട്ടാൻ വേണ്ടി ഉസ്താദ് പ്രത്യേകം നിർദ്ദേശിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ധാരാളം വർഷങ്ങൾ പഴക്കമുള്ള ഒരു മക്ബറകളാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ മക്കാമുകൾ. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല വിപുലീകരണങ്ങൾ നടക്കുമ്പോൾ കണ്ട മക്ബറകളാണ് പലതും. അതിൽ തന്നെ വല്ലാത്ത അത്ഭുതം തോന്നിയ 2-3 മക്കാമുകളാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കേടുമില്ലാതെ കണ്ട ചില മക്കാമുകൾ, കണ്ട ആളുകളൊക്കെ, അതനുഭവിച്ച ആളുകളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട്, ഈ നാട്ടിലുണ്ട്. ഏതായിരുന്നാലും ഉസ്താദുമാരൊക്കെ പറഞ്ഞത് നേർച്ചകൾക്കൊക്കെ വലിയ ഫലമാണ്, എന്ത് വിഷയങ്ങൾക്കും. ഇപ്പോൾ കുത്തുബിയത്ത് നേർച്ചയാക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്ത് നേർച്ചയാക്കിയാലും ഇവിടുത്തെ നമ്മളെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി കുത്തുബിയത്ത് എന്നല്ല, എന്ത് ഈ മക്കാമിലേക്ക് നേർച്ചയാക്കിയാലും അതൊക്കെ സാധിക്കാറുണ്ട്. ഇവിടുത്തെ ഉസ്താദുമാർക്ക് അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ പലർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇവിടെ ziyarath ചെയ്തതുകൊണ്ട് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ധാരാളം മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഹത്തായ ഒരു സ്ഥലമാണ്, ഒരു മക്ബറയാണ് valiya veetil palli makham. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഉടുമ്പന്നൂരടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മക്ബറ ഇവിടെ വന്നാൽ തന്നെ അൽഹംദുലില്ലാ വലിയ റാഹത്താണ്, മനസ്സിന് സമാധാനമാണ്. മറ്റു ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാതെ സുന്ദരമായ തണുപ്പുള്ള പക്ഷികളുടെയും കിളികളുടെയും ശബ്ദം മാത്രമായിട്ട് നമുക്ക് അൽഹംദുലില്ലാ വലിയ റാഹത്താണ് ziyarath ചെയ്യാനും. അള്ളാഹു തആല ഈ മഹാന്മാരുടെ ദറജകളൊക്കെ ഉയർത്തി കൊടുക്കട്ടെ. പിന്നെ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി സാധാരണ ആളുകളൊക്കെ നേർച്ചയാക്കാറുള്ളത് മക്കാമിൽ വെച്ചുകൊണ്ട് ഖുത്തുബിയ്യത്ത് റാത്തീബൊക്കെ ഓതാൻ വേണ്ടി നേർച്ചയാക്കലാണ് സാധാരണ പതിവ് എന്നാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. പലരും ചോദിക്കും, ഉസ്താദെ ഈ മക്കാമിലേക്ക് എന്താണ് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി നേർച്ചയാക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടേക്ക് സാധാരണ ആളുകൾ നേർച്ചയാക്കാറുള്ളത് ഇവിടെ മക്കാമിൽ വെച്ചുകൊണ്ട് ഖുത്തുബിയ്യത്ത്, അതുപോലെ തന്നെ റാത്തീബ്, അതൊക്കെയാണ് സാധാരണ ആളുകൾ ഇവിടെ വെച്ച് നടത്താൻ വേണ്ടിയിട്ട് നേർച്ചയാക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ തന്നെ പറഞ്ഞത് കഴിഞ്ഞ ഒരു വർഷത്തിൽ തന്നെ 100ഓളം നേർച്ചകൾ ആളുകൾ അങ്ങനെ ഇവിടെ നേർച്ചകൾ ഇവിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറിയത് കൊണ്ടാണ് ഇത്രയും നേർച്ചകൾ ഇവിടെ നടന്നു പോയത്. ഇപ്പോൾ ജോലി ശരിയാവാൻ വേണ്ടിയിട്ടാണെങ്കിൽ മക്കാമിലേക്ക് കുത്തുബിയത്ത് നേർച്ചയാക്കും, അതുപോലെ അസുഖങ്ങൾ വന്നാൽ മക്കാമിൽ വെച്ചുകൊണ്ട് കുത്തുബിയത്ത് ചൊല്ലാൻ വേണ്ടി നേർച്ചയാക്കും. ഇങ്ങനെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും കുത്തുബിയത്ത് ചൊല്ലാൻ വേണ്ടി മക്കാമിൽ വെച്ചുകൊണ്ട് കുത്തുബിയത്ത് ചൊല്ലാൻ വേണ്ടി നേർച്ചയാക്കുകയും അതുവഴി അവരുടെ ആവശ്യങ്ങളൊക്കെ സാധിക്കാറുണ്ട് എന്നാണ് ഇവിടുത്തെ ആളുകൾ നമ്മളോട് പറഞ്ഞത്. അൽഹംദുലില്ലാ. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാനും ziyarath ചെയ്യാനും അതുവഴി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്വാലിഹീങ്ങളായ മുഴുവൻ ആളുകളുടെയും പൊരുത്തം ലഭിച്ച് സ്വർഗത്തിലെത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ziyarath ചെയ്തിട്ട് ഇവിടുന്ന് അടുത്ത മഖബറയിലേക്ക് ziyarath പോകാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവിധ റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ഞങ്ങളുടെ ഈ ziyarath യാത്രയിലേക്ക് യാത്ര ചെലവിന് വേണ്ടിയിട്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അൽഹംദുലില്ലാ നിങ്ങൾ എണ്ണ അടിച്ചോളിയും എന്ന് പറഞ്ഞിട്ട് ഒരു സംഭാവന നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എനിക്കത്രയും പ്രിയപ്പെട്ട ഒരാളാണ്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും കുടുംബജീവിതത്തിലൊക്കെ വലിയ ബറക്കത്ത് ചെയ്യട്ടെ. ചെറിയ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ കുടുംബജീവിതത്തിലുണ്ട്. അള്ളാഹു തആല അതൊക്കെയും സലാമത്താക്കി കൊടുക്കട്ടെ. മഹാന്മാരുടെ പൊരുത്തവും മഹാന്മാരുടെ എല്ലാ നിലക്കുമുള്ള സംരക്ഷണവും സഹായവും അള്ളാഹു തആല അവർക്കും അവരുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തിനെ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ എല്ലാ മിഥിൽ സവാബിനെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുടെ ഹളറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ എല്ലാം ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഈ മഹത്തായ ഈ മക്ബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ സ്വാലിഹീങ്ങളുടെയും സ്വാലിഹാത്തുകളുടെയും ഹളറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. ഇവരുടെ എല്ലാം ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവരുടെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് പുറത്തു തരണേ റഹ്മാനെ, നീ മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാനും ഇഖ്ലാസും തഖ്വയും ഏറ്റിത്തരണേ റഹ്മാനെ. ഞങ്ങളുടെ ഖൽബും മനസ്സും ഞങ്ങളുടെ ജീവിതവുമൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും നീ മാറ്റിത്തരണം റഹ്മാനെ. ഞങ്ങളുടെ രോഗങ്ങൾക്കൊക്കെയും നീ ശിഫ നൽകണേ റഹ്മാനെ.
ആജിലായ താമായ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും മക്കളിലും കുടുംബത്തിലും കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്ത് സന്തോഷം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വീടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ യാത്രകളിലും വാഹനങ്ങളിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സകത്തുള്ള എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളെ ഹാസിലാക്കി തരണം റഹ്മാനെ. ഈ മഹാന്മാരുടെ കാവലും സഹായവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവിധ മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബത്തെയും കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, കരൾ രോഗം, അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത വലിയ വലിയ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. നീ സലാമത്താക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും, ഈ വീഡിയോ കാണുന്ന പലരും പല രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ഈ ഔലിയാക്കളെ, ഈ സ്വാലിഹീങ്ങളെ ബർക്കത്തുകൊണ്ട് അവരുടെ എല്ലാവിധ രോഗങ്ങൾക്കും നീ ആജിലായ താമായ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ശിഫ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ziyarath യാത്രകളിലേക്ക് സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ, സഹകരിക്കുന്നവരുണ്ട് റഹ്മാനെ, ഞങ്ങൾക്ക് മഖാമുകളെ പരിചയപ്പെടുത്തി തരുന്നവരുണ്ട് റഹ്മാനെ, ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നവരുണ്ട് റഹ്മാനെ, പല രൂപത്തിലായി ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് ഇന്നത്തെ ziyarath യാത്രകളിലേക്ക് അള്ളാഹുവേ പ്രത്യേകം സഹായിച്ച ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് റഹ്മാനെ. അവർക്ക് നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്, സന്തോഷവും റാഹത്തും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, നാളെ ഇങ്ങനൊരു വഴിക്ക് ziyarath ന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവെ എണ്ണയടിക്കാനെന്ന് പറഞ്ഞ് പ്രത്യേകം ഞങ്ങളെ സഹായിച്ച ആ സുഹൃത്തിനിക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും വലിയ സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാഹ്. എല്ലാവിധ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. ഈ മഹാന്മാരായ ഔലിയാക്കളുടെ സഹായം, കാവല്, പൊരുത്തം അവർക്കും കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഇവിടെയൊക്കെ വരാനും ziyarath ചെയ്യാനും ഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, പ്രത്യേകിച്ച് മക്കളില്ലാതെ വിഷമിക്കുന്നവർ അള്ളാഹുവെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വാടക വീടുകളിലും മറ്റുമൊക്കെ താമസിച്ച് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നല്ല ബറക്കത്തുള്ള വീട് നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനേ.
അള്ളാഹുവെ, ഞങ്ങൾ ചോദിച്ചതും ചോദിക്കാൻ വിട്ടതുമായ എല്ലാ ഖൈറാത്തുകളും ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഞങ്ങൾ കാവലിനെ തേടിയതും കാവൽ തേടാൻ വിട്ടുപോയതുമായ എല്ലാവിധ ഷർറുകളും ഞങ്ങളെ തൊട്ട് വിദൂരത്താക്കണം റഹ്മാനെ. ഇവിടെയൊക്കെ വരാനും ziyarath ചെയ്യാനും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും കൂട്ടുകാർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ മഹാന്മാരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഈ മഹാന്മാരായ മഹത്തുക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബ പരമ്പരകളെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയത്തിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കുന്നവരാക്കണേ റഹ്മാനേ. അല്ലാ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിച്ച് തങ്ങളെ കണ്ട് സന്തോഷത്തോടെ ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ സിയാറത്തൊക്കെ അതിനൊരു കാരണമാക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين.